Hi dears, ഞാൻ Nisha. Welcome to my YouTube channel My World and Me. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എം എം അഗ്രി പാർക്കാണ്. കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടിക്കടുത്ത് വേളം പെരുവയൽ എന്ന സ്ഥലത്താണ് എം എം പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എത്തിയ ഉടനെ നമുക്കായിട്ടൊരു welcome drink our provide ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പോയിട്ടുള്ളത് ഒരു പാക്കേജ് ആയിരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു പാക്കേജാണ്. അതിൽ ടു ഫോർട്ടി എൻട്രൻസും ആക്ടിവിറ്റീസിനും കൂടെയുള്ള ചാർജും ബാക്കി ടു സിക്സ്റ്റി വന്നിട്ട് ഫുഡിൻ്റെയാണ്. ഫുഡിൽ എല്ലാം ഇൻക്ലൂഡാണ്. Welcome drink ഉണ്ട്, tea and snack eleven o'clock, പിന്നെ lunch, evening tea and an ice cream, ഇതൊക്കെ പാക്കേജിലുള്ളതാണ്. കുട്ടികൾക്കായുള്ള ആക്ടിവിറ്റീസാണ് ഇവിടെ കൂടുതലുള്ളത്. ഫാമിലിയുടെ കൂടെയും ഫ്രണ്ട്സിൻ്റെ കൂടെയും ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
സൗണ്ട് കുറവാ, കുറച്ച് സൗണ്ട് ആക്ക്. നാല് ചെറിയ മക്കളെ നോക്കിയാട്ടെ.
ഞങ്ങളും കുട്ടികളെ പോലെ എല്ലാ റൈഡ്സിലൊക്കെ കയറി നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടെ. ഒന്നാമത്തെ പ്രത്യേകത അഗ്രി പാർക്കായതുകൊണ്ട് തീരെ വെയിലുണ്ടായിരുന്നില്ല. എല്ലായിടത്തും ഷെയ്ഡ് ഷെയ്ഡായിരുന്നു, മരങ്ങളായിരുന്നു നിറയെ. അതുകൊണ്ട് വലിയൊരു വെയിലിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ എല്ലാ റൈഡ്സിലും കുട്ടികളെല്ലാ റൈഡ്സിലും കയറാനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒട്ടുമിക്ക റൈഡ്സിലൊക്കെ ഞങ്ങളും കയറി. അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്ക് ടീ ഉണ്ടായിരുന്നു. ലെവൻ ഓ ക്ലോക്കിൻ്റെ ടീ ആണ്. ടീൻ്റെ കൂടെ ഒരു സമോസയും കൂടെ സ്നാക്സും. അത് കഴിഞ്ഞ് ഞങ്ങൾ ബോട്ടിങ്ങിനായിട്ട് പോയതാണ്. ഇവിടെയാണ് ബോട്ടിങ്. ബോട്ടിങ് ആ എൻട്രൻസ് ഫീയിൽ വരുന്നതാണ്. എല്ലാം ചാർജ് പ്രത്യേകിച്ച് വേറൊന്നും കൊടുക്കേണ്ടതില്ല. അരമണിക്കൂറാണ് ബോട്ടിങ്. കൂടാതെ അതിൻ്റെ കൂടെ പെഡൽ ബോട്ടും ഉണ്ട്. വേണ്ടവർക്ക് പെഡൽ ബോട്ട് ഉപയോഗിക്കാം. എം എം പാർക്കിൻ്റെ കംപ്ലീറ്റ് വ്യൂ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചൊക്കെ അവിടെ ഇവിടെയുള്ള കുറച്ച് വീഡിയോസ് മാത്രമേ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ കൂടുതൽ സമയം എൻജോയ് ചെയ്യാൻ സമയം ചിലവഴിച്ചത് കൊണ്ട് വീഡിയോ കുറച്ച് മാത്രമേ പകർത്താൻ പറ്റിയിട്ടുള്ളൂ.
നെഞ്ചിലോലും വെണ്ണിലാവിൻ പൊന്നില നീ സ്വന്തമാക്കും.
ബോട്ടിങ്ങിന് ശേഷം ഞങ്ങൾ കുറ്റ്യാടിപ്പുഴയുടെ തീരത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ അതുപോലെ ചെറിയൊരു കുതിര സവാരി, കുതിര സവാരി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഒരു ചെറിയൊരു കുതിരയുണ്ട്. അതിൽ ഒന്ന് ചുറ്റി വരാനുണ്ട്. പക്ഷേ എല്ലാവരും ഒന്നും കയറിയില്ല. കുതിര ആകെ ടയേർഡായിട്ട് കാണപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്കൊക്കെ കയറാൻ തോന്നിയില്ല. പിന്നെ ഒന്ന് ഒരു രണ്ട് റൗണ്ട് അടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അവരെ പാക്കേജിൽ അത് ഉള്ളത് കൊണ്ട് അവർ കയറാൻ പറഞ്ഞ് അങ്ങനെ കയറി. ഞങ്ങളൊന്ന് അവിടെ ചുറ്റി ജസ്റ്റ് ഒന്ന് വന്നു. എന്തുതന്നെയായാലും നല്ലൊരു എക്സ്പീരിയൻസാണ്. ഫുഡ് ബിരിയാണി ആയിരുന്നു ലഞ്ച്. നമുക്ക് വേണമെങ്കിൽ ഓർഡിനറി റൈസിനും നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ അവർ തരും. പക്ഷേ എല്ലാവർക്കും ബിരിയാണി മതി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ബിരിയാണിക്കായിരുന്നു ബുക്ക് ചെയ്തിട്ടുള്ളത്. ഫുഡ് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇതൊക്കെ അവിടുത്തെ ഒരു വാട്ടർഫോൾ പോലെയുള്ളതാണ്. നല്ല നല്ല വ്യൂ ഉണ്ട് അവിടെ. ചിലതൊക്കെ ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ ആയിട്ട് ഒരു ഏറുമാടം ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ അത്യാവശ്യം സ്നാക്സൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങിക്കഴിക്കാനും അതൊക്കെ ഉണ്ട്. എന്തിനായാലും ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ നല്ലൊരു പ്ലേസാണിത്. നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഇതൊക്കെ അവിടെ വാളിൽ ചെയ്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അതിനടുത്തൊക്കെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നത്. ഇത് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആളുകൾ കുറവായിരുന്നു. സാറ്റർഡേ സൺഡേ നല്ല തിരക്കായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ വർക്കിംഗ് ഡേയിൽ തന്നെ പോയതാണ് തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻജോയ്മെൻറ്റിന്, പിന്നെ അതുപോലെ ഇരുന്ന് കഥകൾ പറയാനും ഫ്രണ്ട്സിന് കൂടിയിരിക്കാനൊക്കെ നല്ലൊരു സ്ഥലമാണിത്. ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു. ഞങ്ങളെല്ലാ റൈഡിലും കയറി നന്നായിട്ട് എൻജോയ് ചെയ്തു. കുറേ സമയം കഥകളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അങ്ങനെ ഒരു ദിവസം നല്ലൊരു ദിവസമായിരുന്നു. നല്ല ഓർമ്മയിൽ സൂക്ഷിക്കാൻ നല്ലൊരു ദിവസമായിരുന്നു. ഇതൊക്കെ കുട്ടികളെ ഗെയിമിങ് ഏരിയാസാണ്. ഇവിടെയൊന്നും എൽഡേഴ്സിന് അലൗഡ് അല്ല, ഇത് അവർക്ക് മാത്രമുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഫിഷ് സ്പാ ഉണ്ടായിരുന്നു. ഫിഷ് സ്പാ നമ്മളൊക്കെ എല്ലാവരും ചെയ്തു. അത് രാവിലെ ഉച്ചയ്ക്ക് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചു നിന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അവിടെ സ്വിമ്മിങ് പൂളുണ്ട്. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സ്വിമ്മിങ് പൂള്. ഞങ്ങൾ വലിയവർക്കായിട്ട് കുറച്ച് ആഴമുള്ളതും ചെറിയ കുട്ടികൾക്കായിട്ട് അപ്പുറത്ത് ചെറിയ സ്വിമ്മിങ് പൂളുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല.
പിന്നെ കുറേ പേരൊക്കെ വെള്ളത്തിലിറങ്ങി, കുറച്ച് പേര് ഇറങ്ങിയില്ല. അപ്പം നീന്തറിയുന്നവരൊക്കെ ഒരു കഴുത്ത് വരെ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നീന്തറിയാത്തവരൊന്നും ഇറങ്ങാൻ ധൈര്യപ്പെട്ടില്ല. ബാക്കി എല്ലാവരും വെള്ളത്തിലിറങ്ങി കുറച്ച് സമയം കളിച്ചു. കുറേ കാലത്തിന് ശേഷം ഒന്ന് വെള്ളത്തിലിറങ്ങാൻ പറ്റിയതുകൊണ്ടുള്ള സന്തോഷത്തിലായിരുന്നു എല്ലാവരും. അങ്ങനെ കുറച്ച് സമയം നീന്തുകയൊക്കെ ചെയ്തു. അതിനുശേഷം അവരുടെ ഒരു ലൈറ്റ് ആൻഡ് വാട്ടർ ലൈറ്റും ഒക്കെ ഉള്ളൊരു ഡാൻസ് ഉണ്ടായിരുന്നു. കുറച്ച് സമയം അതിനകത്തും സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ മടങ്ങാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും സമയം ഏകദേശം അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാലര അഞ്ച് മണിക്ക് മടങ്ങാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ കുറേ നമ്മുടെ എന്താ പറയുക, ജോലി തിരക്കും എല്ലാത്തിനിടയ്ക്ക് ഒരു ദിവസമൊക്കെ ഇങ്ങനെ നമുക്കൊന്നിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമല്ലേ. അതുപോലെ എല്ലാവരും കൂടി ഒരു ദിവസം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം അവരുടെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഐസ്ക്രീമും കഴിച്ചു. അതിനു മുമ്പ് ഈവനിങ് ടീ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ എം എം അഗ്രി പാർക്കിനോട് ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങി. എം എം പാർക്കിലേക്ക് പോകാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. Thank you for watching. Bye bye.